ഹലോ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു കിറ്റ് പാക്ക് ചെയ്യാണ്. ഒരു ഓർഡർ കൊടുക്കാനുള്ളത് പാക്ക് ചെയ്യലും അതിൻ്റെ കൂടുതൽ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഒരു 500 രൂപയ്ക്കുള്ള കിറ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ റേറ്റിനനുസരിച്ചുള്ള കിറ്റുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. നമുക്ക് സാധാരണ കോള് വരൽ ഫസ്റ്റ് ടൈമിൽ ചെയ്ത് വരുന്നവരാണ് നമുക്ക് കോള് വന്നുകൊണ്ടിരിക്കൽ. അപ്പോൾ നമ്മൾ അവരോട് പറയൽ എന്താ വെച്ചാൽ, നിങ്ങൾക്ക് എങ്ങനെയാണോ എത്ര രൂപയ്ക്കാണോ നിങ്ങളെ കയ്യിലുള്ളത് അതിന് ഉള്ള റേറ്റിനുള്ള കിറ്റ് ഞാൻ ആക്കിത്തരാം, എന്നിട്ട് ഫോട്ടോ അയച്ചു തരണ്ട്. അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം, ഇനി അതിലെന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പറയൽ. അപ്പോൾ അവർക്ക് ഏകദേശം അവർ ഓരോരുത്തരുടെ കയ്യിൽ ചിലപ്പോൾ ചിലവർക്ക് 500-ൻ്റെ കിറ്റ് വേണ്ടി വരും, ചിലർക്ക് അതുപോലെ 250-ൻ്റെ കിറ്റ്, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതുപോലെ ഫസ്റ്റായിട്ടൊരു ചെയ്യണ ഒരാളാണ്. അവർക്ക് വേണ്ടത് ഒരു 500 രൂപക്കുള്ള കിറ്റാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളെല്ലാം സെറ്റാക്കിയിട്ട് അവർക്ക് പറ്റിയിട്ടുള്ള മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിറ്റാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളെല്ലാ മെറ്റീരിയൽസും വെച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടാത്തതൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. സെറ്റ് മാത്രമാക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്, അല്ലാതെ ഒരു മെറ്റീരിയൽ അതിനുള്ള ഹെയർ ബാൻഡ് ഇല്ലാതെ അങ്ങനെ ഒന്നല്ല. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കും. ഇങ്ങനെ മതിയോ ചോദിച്ചിട്ട് ഫോട്ടോ അയച്ചിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിലാണ് നമ്മൾ കൊറിയർ അയക്കൽ. അപ്പോൾ കൊറിയർ പാക്ക് ചെയ്തതിൻ്റെ ശേഷമുള്ള ഫോട്ടോയും അതുപോലെ പാക്ക് ചെയ്യണതിന് മുന്നുള്ള നമ്മളെല്ലാ മെറ്റീരിയലും നിരത്തി വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെയാണ് നമ്മൾ കിറ്റ് പാക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു തമിഴ്നാട്ടിലേക്കുള്ള ഒരു വർക്ക് കിറ്റാണ്. അപ്പോൾ ഇതിനുള്ള ഒരു പാക്കിംഗ് ആണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മോൻ്റെ കരച്ചിലൊക്കെ കേൾക്കാം. അവനെ കാണാതെ ഓടി വന്നുകൊണ്ടാണ് നമ്മളിത് പാക്ക് ചെയ്യണത്. വീഡിയോ എടുക്കുന്ന ഇടയിൽ അവനെ കൊണ്ടുവന്നാൽ പിന്നെ ഈ സാധനങ്ങളൊന്നും ഇവിടെ കാണൂല. അപ്പോൾ അവനെ താഴെ നിർത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതിലുള്ള മെറ്റീരിയൽസ് ഓരോന്നായിട്ട് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, മോൻ്റെ കരച്ചിൽ കണ്ടിട്ട് പോകേണ്ടി വന്നു. ഇനി നമുക്ക് ഈ ഫ്ലവേഴ്സ് മാത്രം ഒരു കവറിൽ പാക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എപ്പോഴും ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ സെയിലാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനായിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയാണ് നമ്മളവിടെ വെച്ചാൽ പിന്നെ അത് സെയിലായി പോകണമെന്നില്ല. അപ്പം നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ എപ്പോഴും അറിയിച്ചു കൊടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ബിസിനസ് തുടങ്ങാൻ തന്നെ. അല്ലാതെ രണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയാണ്ട് ഇത് പോണില്ലല്ലോ, അപ്പോൾ നമുക്ക് അവിടെ വെക്കാം, ഇനിയിപ്പോൾ എൻ്റെ അത് പോവില്ല എന്നൊന്നും വിചാരിക്കേണ്ട ഒരാവശ്യമില്ല.